റിയയുടെ ഹൃദയം എപ്പോഴും വേഗത്തിൽ മിടിച്ചിരുന്നു, ഒരു ഗ്ലാസ് ജാലകത്തിൽ ചിറകുകളടിക്കുന്ന കെണിയിൽപ്പെട്ട പക്ഷിയെപ്പോലെ. എനിക്ക് സംസാരിക്കണം, അവൾ ചിന്തിച്ചു, പക്ഷേ പേടി വളരെ വലുതാണ്. ഈ പോരാട്ടം അവളെ ചെറുതാക്കി നിർത്തി, അവളുടെ സ്വപ്നങ്ങൾ പൂട്ടിയിട്ടു. അവളുടെ സുഹൃത്ത് അന്യ അവളുടെ വേദന കണ്ടു. അന്യ പഴയ ഉറച്ച മരം പോലെ ശാന്തയും ശക്തിയുമായിരുന്നു. പേടി ഒരു ഉച്ചത്തിലുള്ള ചിന്ത മാത്രമാണ്, അന്യ വിശദീകരിച്ചു. അത് യഥാർത്ഥ അപകടമല്ല, പക്ഷേ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് കളിക്കുകയാണ്. അന്യ അവളുടെ രഹസ്യം പങ്കുവച്ചു, ശാന്തമായ ഒരു മിനിറ്റ്. പേടി വരുമ്പോൾ അതിനോട് പോരാടരുത്. വെറുതെ നിർത്തുക, കണ്ണുകൾ അടയ്ക്കുക, ഒരു മിനിറ്റ് നേരം ആഴത്തിൽ ശ്വാസമെടുക്കുക, അവൾ പറഞ്ഞു. സമുദ്രത്തിലെ ഒരു തിരമാല കാണുന്നത് പോലെ അകത്തേക്കും പുറത്തേക്കും പോകുന്ന വായുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ലളിതമായ പ്രവർത്തനം പേടിയുടെ മന്ത്രത്തെ തകർക്കുന്നു. റിയ അവളുടെ പരിശീലനം ആരംഭിച്ചു. വലിയ നിമിഷങ്ങൾക്ക് മുമ്പ് ശാന്തമായ ഒരു മിനിറ്റ് ശ്രമിച്ചു. ആശങ്കയുടെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടപ്പോൾ അവൾ നിർത്തി ശ്വാസമെടുക്കുമായിരുന്നു, ശുദ്ധവായുവിന്റെ രുചി ആസ്വദിക്കുമായിരുന്നു. ഉച്ചത്തിലുള്ള പേടി ചിന്തകൾ ഉടൻ തന്നെ മന്ത്രിക്കലായി മാറി, പിന്നെ നിശബ്ദത. അവസാനം അവൾ അവളുടെ അവതരണം നടത്തി. അവളുടെ ശബ്ദം വ്യക്തവും ശക്തവുമായിരുന്നു. അവളുടെ നെഞ്ചിന് ഭാരം തോന്നിയില്ല, അത് ലഘുവായി തോന്നി, മുകളിലേക്ക് ഉയരുന്ന ഒരു ചൂടുള്ള എയർ ബലൂൺ പോലെ. ധൈര്യമെന്നാൽ പേടിയുടെ അഭാവമല്ല, മറിച്ച് അതിന്റെ നടുവിൽ ശ്വാസമെടുക്കുകയാണെന്ന് അവൾ പഠിച്ചു. ശക്തമായ പാഠം ഇതാണ്: നിങ്ങൾക്ക് പേടിയെ ഇല്ലാതാക്കാൻ കഴിയില്ല, പക്ഷേ അതിനോടുള്ള നിങ്ങളുടെ ബന്ധം മാറ്റാൻ കഴിയും. നിങ്ങളുടെ ശ്വാസം നിങ്ങളുടെ നങ്കൂരമാണ്. ഇന്ന് നിങ്ങളുടെ മനസ്സിന്റെ ശക്തി വീണ്ടെടുക്കാൻ ശാന്തമായ ഒരു മിനിറ്റ് ഉപയോഗിക്കുക. MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ പരിശീലനം ആരംഭിക്കുന്നു എന്ന് ഞങ്ങളോട് പറയാൻ my anchor എന്ന് കമന്റ് ചെയ്യുക.